ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും അതേപോലെ ചക്കക്കുരു വെച്ചിട്ടുള്ള നല്ലൊരു റെസിപ്പിയും കൂടെ ഞാനതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് കാണിക്കുന്നത് ചക്കക്കുരു വെച്ചിട്ടുള്ള ഒരു ചക്കക്കുരു ഫ്രൈ ആട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇപ്പം ട്രോളിംഗ് നിരോധനമൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ മീനൊക്കെ കിട്ടാത്ത സമയങ്ങളിൽ നമുക്ക് ചക്കക്കുരുക്കെ കയ്യിലുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡുമാണ്, അതുമാത്രമല്ല നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ചക്കക്കുരു തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മസാല തേച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മീനൊക്കെ മസാല തേക്കുന്നത് പോലെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് ഇതാ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലോട്ടേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണയിലാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ചൂടായതിന് ശേഷം ചക്കക്കുരു മസാല തേച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കാവുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ലോയിലിടാനും പാടില്ല, അതേപോലെ ഹൈയിലിടാനും പാടില്ല കേട്ടോ. ഇതേപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും ചക്കക്കുരു വേവിച്ചിട്ടല്ലേ ഫ്രൈ ചെയ്യാന്ന്. അപ്പോൾ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചക്കക്കുരു ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. സ്ലൈസാക്കിയിട്ട് കീറിയിട്ടിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്ത ടിപ്പ് കാണിക്കുന്നത് ചേന നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെ കൈക്കും ഭയങ്കര ചൊറിച്ചിലാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് ചേന കട്ട് ചെയ്യുന്ന സമയത്ത് കൈ ചൊറിയുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ചൊറിച്ചിലില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാണ് ഇട്ടത്. അപ്പോൾ ചേന കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ കയ്യിലൊക്കെ ഒന്ന് തടവി കൊടുക്കട്ടോ. കയ്യിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ ഒന്ന് ഇതേപോലെ വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം നമുക്ക് ചേന കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ചൊറിച്ചിലും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ സിമ്പിളായിട്ട് നമുക്ക് ചേന കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ചേന കട്ട് ചെയ്യുന്ന സമയത്ത് കൈ ചൊറിയാതിരിക്കാനുള്ള മറ്റൊരു ടിപ്പാണ് ഈ ഒരു ചേനൻ്റെ തോലുണ്ടല്ലോ, അത് നമ്മൾ അടുപ്പിലോട്ടേക്ക് ഇട്ടിട്ട് കത്തിക്കട്ടോ. അങ്ങനെ തോല് ചൂടാവുന്ന സമയത്തും നമുക്ക് ആ ഒരു ചൊറിച്ചിൽ മാറിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ.
അപ്പോൾ എത്ര കൂടുതൽ ചേന ഉണ്ടെങ്കിലും നമുക്ക് അനായാസം നമ്മുടെ കൈയൊന്നും ചൊറിയാതെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പാണിട്ടത്. അപ്പോൾ ചേനൊക്കെ നമുക്ക് പൊരിക്കുന്ന സമയത്ത് കുറേ സമയം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തിരിക്കേണ്ടി വരുമല്ലോ. അപ്പോഴൊക്കെ നമ്മുടെ കൈ ചൊറിയാനൊക്കെ നല്ല ചാൻസ് തന്നെയാണ്. അപ്പോൾ ഇതേ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ കൈക്കൊന്നും ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വെജിറ്റബിൾസും അതേപോലെ ഫ്രൂട്ട്സൊക്കെ കടയിൽ നിന്നും വാങ്ങിച്ചു കഴിഞ്ഞാൽ വലിയൊരു പാത്രത്തിലോട്ടേക്ക് ഇട്ടിട്ട് ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക കേട്ടോ. ഈ ഒരു വെജിറ്റബിൾസ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം അതിലേക്ക് എടുക്കുക. എന്നിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വിനാഗിരി ഒഴിച്ചതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഈ വെള്ളത്തിൽ ഒരു 10 മിനിറ്റെങ്കിലും ഇതേ രീതിയിൽ വെജിറ്റബിളൊക്കെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വെജിറ്റബിൾസിലുണ്ടാവുന്ന എന്തൊരു കീടങ്ങളും അഴുക്കും അണുക്കളും എല്ലാം വിഷാംശമൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നും വാങ്ങുന്ന ഫ്രൂട്ട്സ് ആയാലും അതേപോലെ വെജിറ്റബിൾസ് ആയാലും എല്ലാം നമ്മൾ കഴിക്കുന്നതിൻ്റെ മുന്നേ ഒരു 10-15 മിനിറ്റെങ്കിലും ഇതേ രീതിയിൽ നമ്മൾ ഈ ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാവുമ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു വിഷാംശമൊക്കെ ആ പച്ചക്കറിയിൽ നിന്നും പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ പച്ചക്കറി വാങ്ങി കട്ട് ചെയ്യുന്ന സമയത്ത് ഇതേ രീതിയിൽ കുറച്ച് സമയത്ത് വെള്ളത്തിലിട്ട് വെക്കട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പണ്ടൊക്കെ കറണ്ടൊന്നും കിട്ടാത്ത സമയങ്ങളിൽ മണ്ണെണ്ണ വിളക്കാണല്ലോ എല്ലാവരും ഉപയോഗിക്കാറ്. ഇപ്പം മണ്ണെണ്ണയും കിട്ടാനില്ല, വിളക്കും ഉപയോഗിക്കാറില്ല. അപ്പോൾ നമുക്ക് മണ്ണെണ്ണ വിളക്ക് മണ്ണെണ്ണ ഇല്ലാതെ നമുക്ക് പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് എങ്ങനെ കത്തിച്ചെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു മണ്ണെണ്ണ വിളക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വിളക്കിലോട്ടേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വിളക്കിലോട്ടേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ നമ്മൾ പൊരിച്ചിട്ട് ബാക്കി വരുന്ന എണ്ണ ഉണ്ടാവുമല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഞാനിപ്പം ഇവിടെ ഒഴിച്ചെടുത്തിട്ടുള്ളത് കൊതുകിനൊക്കെ തിരി തെളിയിച്ച് കത്തിച്ചിട്ടുള്ള ആ ഒരു എണ്ണയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും, തിരിയൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് സന്ധ്യാസമയത്ത് ഞാൻ ഇതേപോലെ തിരി കത്തിച്ച് വെക്കുന്ന എണ്ണയാണ് കേട്ടോ ഞാൻ ഈ ഒരു വിളക്കിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം കുറച്ചിതാ ഇവിടെ ആ ഒരു പച്ചവെള്ളത്തിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വിളക്കിൻ്റെ തിരിയിലേക്കൊക്കെ കുറച്ച് ഇതേപോലെ എണ്ണ ആക്കി കൊടുക്കട്ടോ. ഈ ഒരു ഉണങ്ങിയ തിരിയാണല്ലോ, അപ്പോൾ നമുക്ക് കത്തി കിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അതിനാണ് ഈ ഒരു തിരിയിലോട്ടേക്കൊക്കെ ഇതേപോലെ എണ്ണ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു തിരീൻ്റെ എല്ലാ ഭാഗങ്ങളിലും എണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വിളക്കിലേക്ക് തിരിയിട്ടിട്ട് നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു വിളക്ക് കത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വിളക്ക് കത്തിക്കാൻ മണ്ണെണ്ണ തന്നെ വേണം എന്നുള്ള ആ ഒരു എന്ന് വേണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു എണ്ണ ഉണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളക്ക് കത്തിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് മഴക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ എപ്പോഴും കറണ്ട് പോകുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതേ രീതിയിൽ വിളക്ക് കത്തിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുകയുണ്ടാവില്ല. അതേപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കത്തിക്കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കാം. മണ്ണെണ്ണ വേണം എന്നുള്ള ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഈ ഒരു വിളക്ക് കത്തിക്കാനായിട്ട് കുറച്ച് എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ വിളക്ക് കുറേ സമയം കത്തിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ കത്തിച്ച് കഴിഞ്ഞപ്പം പുകേൻ്റെ ആ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചില സമയത്ത് ഭയങ്കരമായിട്ട് പുക വരും. അപ്പോൾ ഇപ്പം ഞാൻ കത്തിച്ച സമയത്ത് പുകയൊന്നുമില്ല കേട്ടോ. തിരി ഒരല്പം ചെറുതാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുകയില്ലാതെ നല്ല രീതിയിൽ തന്നെ വെളിച്ചം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആരും ഈ ഒരു മണ്ണെണ്ണ വിളക്കൊന്നും ഉപയോഗിക്കാറില്ല, പണ്ട് ഉപയോഗിക്കുന്നതാണിത്. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇതേ രീതിയിൽ കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മണ്ണെണ്ണ വേണം എന്നുള്ള ആ ഒരു വാശിയൊന്നും വേണ്ട കേട്ടോ. അതേ രീതിയിൽ കത്തിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് രണ്ട് മെഴുകുതിരിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് മെഴുകുതിരിയും ഒരേ വലിപ്പത്തിലുള്ള മെഴുകുതിരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഒരു മെഴുകുതിരിൻ്റെ ഉള്ളിലോട്ടേക്ക് ഈ ഒരു അടപ്പ് ഇതേ രീതിയിലൊന്ന് കടത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ബോട്ടിലിൻ്റെ അടപ്പെടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് ഹോൾസ് ഇട്ട് കൊടുക്കട്ടോ. നടുക്ക് ഹോൾസ് ഇട്ടിട്ട് ആ ഒരു മെഴുകുതിരി എടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് കടത്തി കൊടുക്കട്ടോ. അപ്പോൾ ആ ഒരു ഹോൾസിൻ്റെ ഉള്ളോട്ട് കൂടെ ഒരു മെഴുകുതിരി ഇതേ രീതിയിലൊന്ന് കടത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് വെക്കാം. ഇനിയിപ്പോൾ അടപ്പിടാത്ത ഒരു മെഴുകുതിരിയും കൂടെ ഇതിൻ്റെ അടുത്ത് തന്നെ കത്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ തീരെ നമുക്ക് ഈ ഒരു അടപ്പിടാത്ത മെഴുകുതിരിയാണ് കേട്ടോ പെട്ടെന്ന് തന്നെ തീരാനായിട്ട് പറ്റുക. അതേസമയം നമ്മൾ ഈ ഒരു അടപ്പിട്ട് കൊടുത്ത മെഴുകുതിരി നമുക്ക് കുറേ സമയം കത്തി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ കറണ്ട് പോകുന്ന ഒക്കെ ഒരു സമയത്ത് നമ്മൾ മെഴുകുതിരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതേ ഒരു രീതിയിൽ ഉപയോഗിച്ച് നോക്കട്ടോ. നമുക്ക് അടപ്പിട്ട് കൊടുത്ത മെഴുകുതിരി പെട്ടെന്ന് തന്നെ കത്തി തീരൂല്ല. അതേസമയം അടപ്പിടാത്ത മെഴുകുതിരി പെട്ടെന്ന് തന്നെ കത്തി തീരും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്ത് നോക്കുക. മെഴുകുതിരിയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.